ഇന്നത്തെ വീഡിയോയിൽ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും ഡയറ്റ് നോക്കുന്നവർക്കും പ്രത്യേകിച്ചും കാൽസ്യത്തിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. മോന് നല്ല ക്ഷീണമുള്ള ഒരു സമയത്ത് നമ്മുടെ ഫാമിലി ഡോക്ടർ പറഞ്ഞു തന്നതാണ് ഈ കൂട്ട്. ഇത് കഴിച്ചപ്പോൾ കാൽസ്യത്തിൻ്റെ അളവിൽ നല്ല മാറ്റം തന്നെയാണ് കിട്ടിയത്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റാഗി കൊണ്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കൂ. ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് റാഗി തന്നെയാണ്. ഞാൻ ഇതിനു വേണ്ടി 1 കിലോ റാഗിയാണ് എടുത്തിരിക്കുന്നത്. റാഗി വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ തിരുമ്മി കഴുകിയെടുക്കുക. ഒരുപാട് മണ്ണും പൊടിയുമൊക്കെ ഈ റാഗിയിലുണ്ടാവും. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ കഴുകിയെടുക്കണം. 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ കഴുകി അരിച്ചെടുത്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് റാഗി കുതിർക്കാനായി വെക്കുക. ഇത് അടച്ചു കൊടുത്ത് കുറഞ്ഞത് ഒരു 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായി വെക്കണം. ഞാനിത് ഒരു ഓവർനൈറ്റ് വെച്ച ശേഷം രാവിലെ എടുത്തതാണ്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം മാറ്റാനായി ഒരു അരിപ്പ പാത്രത്തിലേക്ക് കോരിയിടുക. നമുക്ക് ഈ റാഗി മുളപ്പിച്ചാണ് എടുക്കേണ്ടത്. ഇങ്ങനെ അരിപ്പ പാത്രത്തിലേക്ക് റാഗി കോരിയിടുമ്പോൾ അതിന് താഴെയായി ഏതെങ്കിലും ഒരു പാത്രം വെച്ച് കൊടുക്കണം. ഇങ്ങനെ പാത്രം വെച്ച് കൊടുക്കുമ്പോൾ റാഗിയിൽ നിന്ന് അധികമായിട്ടുള്ള വെള്ളം മുഴുവനും അടിയിലേക്ക് പൊയ്ക്കോളും. റാഗിയിൽ വെള്ളം കെട്ടി നിന്നാൽ 2 ദിവസമാകുമ്പോഴേക്കും അതിൽ നിന്നൊരു സ്മെല്ല് വരും. അതുപോലെ തന്നെ കോട്ടൺ ക്ലോത്തിൽ കെട്ടിവെച്ച് മുളപ്പിച്ചെടുക്കുമ്പോഴും രണ്ടാമത്തെ ദിവസമാകുമ്പോഴേക്കും ഒരു ബാഡ് സ്മെല്ല് വരും. ഇതിങ്ങനെ അരിപ്പപ്പാത്രത്തിൽ വെച്ച് കൊടുത്താൽ ഒട്ടും സ്മെല്ലും വരില്ല. അതുപോലെ തന്നെ എല്ലാ റാഗിയും ഒരുപോലെ തന്നെ മുളപ്പിച്ചെടുക്കാനും പറ്റും. അടപ്പൽപ്പം മാറ്റി എയർ കയറുന്നത് പോലെ വേണം അടച്ചു കൊടുക്കാൻ. നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ദിവസം കൊണ്ട് തന്നെ റാഗിയിൽ മുള വന്നിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കരുത്, അല്പം ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഇളക്കി കൊടുത്താൽ എല്ലാ റാഗിയും ഒരുപോലെ തന്നെ മുളച്ചു വരും. അല്ലെങ്കിൽ അടിയിലുള്ളതിന് മുള പൊട്ടില്ല. ഒന്നുകൂടി അടച്ചു കൊടുത്ത് ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്യുക. രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും നോക്കൂ, റാഗിയെല്ലാം നല്ലതുപോലെ തന്നെ മുളച്ചു വന്നിട്ടുണ്ട്. നമ്മൾ ഈ മുളപ്പിച്ച റാഗിയെല്ലാം പരന്ന പാത്രങ്ങളിലായി നിരത്തി കൊടുത്ത് വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുക്കണം. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തതുകൊണ്ട് അടിയിലുള്ള റാഗി വരെ നല്ലതുപോലെ തന്നെ കിളിർത്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ നിരത്തിയിടാൻ പറ്റുന്ന പാത്രങ്ങളിലോ മറ്റോ വെച്ച് വേണം ഉണക്കിയെടുക്കാൻ. നല്ല വെയിലുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ട് തന്നെ ഉണങ്ങിക്കിട്ടും. ഇങ്ങനെ റാഗി മുളപ്പിച്ചെടുത്ത് ഉപയോഗിക്കുമ്പോൾ കാൽസ്യവും അയണുമൊക്കെ രണ്ടിരട്ടിയായി കിട്ടും.
ഇനി നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ഞാനിവിടെ 1/2 കിലോ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റ് എടുക്കുമ്പോൾ ഇളം ക്യാരറ്റ് എടുക്കാതെ നല്ല വിളഞ്ഞ നല്ല കളറുള്ള ക്യാരറ്റ് തന്നെ വേണം തിരഞ്ഞെടുക്കാൻ. ക്യാരറ്റിൻ്റെ പുറന്തലിയെല്ലാം മാറ്റിയ ശേഷം കഴുകി വൃത്തിയാക്കി ചെറുതായി ചോപ്പ് ചെയ്തെടുക്കുക. ചോപ്പ് ചെയ്തെടുത്ത ഈ ക്യാരറ്റും ഒരു പരന്ന പാത്രത്തിൽ നിരത്തി കൊടുത്ത് നല്ലതുപോലെ ഉണക്കിയെടുക്കണം.
നല്ല വെയിലുള്ള സമയമാണെങ്കിൽ 2 ദിവസം തന്നെ മതി, ക്യാരറ്റ് നല്ലതുപോലെ തന്നെ ഉണങ്ങിക്കിട്ടും. അതുപോലെ 2 ദിവസം കൊണ്ട് തന്നെ റാഗിയും നല്ലതുപോലെ തന്നെ ഉണങ്ങിക്കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നല്ലതുപോലെ ഉണക്കിയെടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാനും പറ്റും. അതുപോലെ കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാനും പറ്റും. ഇനി നമ്മൾ നല്ലതുപോലെ ഉണക്കിയെടുത്ത ഈ റാഗിയും ക്യാരറ്റും ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ടോ അല്ലെങ്കിൽ മില്ലിൽ കൊടുത്തോ എങ്ങനെയായാലും നല്ലതുപോലെ തന്നെ പൊടിച്ചെടുക്കണം. രണ്ടും കൂടി ഒരുമിച്ച് ചേർത്ത് പൊടിച്ചെടുത്താൽ മതി. ഞാൻ മില്ലിൽ കൊടുത്ത് പൊടിച്ചെടുത്തതാണ് ഇത്. മിക്സിയിലാണ് പൊടിച്ചെടുക്കുന്നതെങ്കിൽ അരിപ്പയിൽ കൂടി ഒന്ന് ഇടഞ്ഞെടുക്കണം. കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ഫുഡായിട്ട് റാഗിയാണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുന്ന മറ്റു ഫുഡുകളെക്കാളും കാൽസ്യം കൂടുതലായി റാഗിയിലാണ് ഉള്ളത്. ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അയൺ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യാൻ വൈറ്റമിൻ സി ആവശ്യമാണ്. റാഗി മുളപ്പിക്കുമ്പോൾ അതിലുള്ള വൈറ്റമിൻ സിയുടെ അളവ് കൂടും. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ അയൺ അബ്സോർബ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് മുളപ്പിച്ച് തന്നെ റാഗി എടുക്കുന്നതാണ് നല്ലത്. ഇനിയും വേണ്ടത്
10ഓ 12ഓ ഈത്തപ്പഴം എടുത്ത് അതിൻ്റെ കുരുവെല്ലാം മാറ്റിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുതിർക്കാനായി വെക്കുക. അടുത്തതായി 3 ആപ്പിളും കുറച്ച് നട്ട്സും ബദാമും എടുത്തിട്ടുണ്ട്.
ഇതും മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക.
നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഈത്തപ്പഴം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. ആപ്പിളിൻ്റെ പുറംതൊലി മാറ്റി ചെറിയ പീസായി കട്ട് ചെയ്ത് കുറച്ച് കുറച്ചായി ഈ ഈത്തപ്പഴത്തിൻ്റെ കൂടെ തന്നെ അരച്ചെടുക്കുക. നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം.
ഇനി ഒരു അടികട്ടിയുള്ള പാത്രം ചൂടായ ശേഷം അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഗോതമ്പ് കഴുകി ഉണക്കി പൊടിച്ചെടുത്തതാണ്.
പൊടി ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കുക. ഇത് മൂപ്പാവുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇതും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. കരിഞ്ഞു പോകാതെ നല്ലതുപോലെ തന്നെ നിരത്തി കൊടുക്കണം.
ഇനി ചൂടുള്ള ആ പാനിലേക്ക് തന്നെ റാഗിയും ക്യാരറ്റും ചേർത്ത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കുക. ഈ റാഗിപ്പൊടി കേടുവരാതെ കൂടുതൽ ദിവസങ്ങൾ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. പൊടി ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാൻ. ഇതും മൂത്ത് പാകമാവുന്ന സമയം നല്ലൊരു സ്മെല്ല് വരും. അതുവരെയും വറുത്തെടുക്കുക. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഏത് പ്രായക്കാർക്കും റാഗി കഴിക്കാവുന്നതാണ്. 30 വയസ്സിന് ശേഷം റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. റാഗിക്കൊപ്പം ക്യാരറ്റ് കൂടി ആയപ്പോൾ വളരെ ഹെൽത്തിയായി. ഇതിൽ ഹൈ ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. മലബന്ധം തടയുന്നു. മാത്രമല്ല ക്യാരറ്റ് ഉണക്കിയെടുക്കുമ്പോൾ അതിലെ ഷുഗർ കുറയുന്നു. അതുകൊണ്ട് ഷുഗർ ലെവൽ നോർമലാക്കാൻ സഹായിക്കുന്നു. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്.
റാഗിയുടെ ആരോഗ്യ ഗുണങ്ങൾ വളരെ വലുതാണ്. ഇതിൽ ധാരാളം കാൽസ്യവും പ്രോട്ടീനും മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശാരീരികമായ വളർച്ചയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുന്നു. ദിവസവും ഒരു നേരമെങ്കിലും റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. 6 മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ പൊടിച്ചെടുത്ത് കുറുക്കി കൊടുത്താൽ വളരെ ഹെൽത്തിയാണ്. വലിയവർക്കും ഇതുപോലെ തന്നെ മുളപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. പൊടി നല്ലതുപോലെ മൂത്ത ശേഷം ഞാൻ ഇളക്കി കൊടുക്കാൻ സൗകര്യത്തിന് വേണ്ടി പൊടിയിൽ നിന്ന് പകുതി മാറ്റി വെക്കുന്നുണ്ട്.
ഈ ഒരു സമയം ഇതിലേക്ക് നമ്മൾ ഈത്തപ്പഴവും ആപ്പിളും ചേർത്ത് അരച്ചു വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇളക്കി കൊടുക്കാൻ. നമ്മൾ ഈ മാറ്റി വെച്ച റാഗിപ്പൊടി ലാസ്റ്റ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി.
ഇതിലെ വെള്ളമയമെല്ലാം മാറി നല്ലതുപോലെ ഡ്രൈ ആയി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഒരു സ്പൂൺ ഏലക്കാപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയിൽ നിന്ന് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇത് ഇളക്കി നോക്കി നല്ലതുപോലെ ഡ്രൈ ആയി വരുന്നത് വരെ ഗോതമ്പ് പൊടി ഇടയ്ക്കിടയ്ക്കായി വിതറി കൊടുക്കുക. ഇത് പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് മുടിയുടെ വളർച്ചയ്ക്കും സ്കിന്നിൻ്റെ ഭംഗിക്കും സഹായിക്കുന്നു. ഇത് അമിത വിശപ്പിനെ നിയന്ത്രിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഭക്ഷണം കഴിച്ചാലും വയറ് നിറയുന്നത് പോലെ തോന്നും. അങ്ങനെ ശരീരഭാരത്തെ നിയന്ത്രിക്കാനും പറ്റുന്നു. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും റാഗി പതിവായി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഡയബറ്റിക് ഉള്ളവർക്ക് ഗോതമ്പ് കഴിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് റാഗി കഴിക്കുന്നത്. ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് റാഗിയും ഈ ഉണങ്ങിയ ക്യാരറ്റും ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്നു. നട്ട്സും ബദാമും ചേർത്ത് പൊടിച്ചു വെച്ചിരിക്കുന്നത് കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ ഡ്രൈ ആയി വരുമ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക.
ഇത് ചൂടോടുകൂടി ഇടുന്നത് കൊണ്ട് കരിഞ്ഞു പോകാതെ നല്ലതുപോലെ നിരത്തി കൊടുക്കണം. ഇതിൻ്റെ ചൂട് നല്ലതുപോലെ മാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. ഇങ്ങനെ പൊടിച്ചെടുത്തത് അരിപ്പയിലൂടെ ഇടഞ്ഞെടുക്കണം.
ഒട്ടും തന്നെ തരിയില്ലാതെ നല്ല പൊടിയായി തന്നെ കിട്ടാൻ വേണ്ടിയാണ് വീണ്ടും അരിച്ചെടുക്കുന്നത്.
നമ്മൾ വറുത്തെടുത്ത ശേഷം പകുതി മാറ്റി വെച്ചിരിക്കുന്ന റാഗിപ്പൊടി കൂടി ഇടഞ്ഞെടുത്ത് ഇതോടൊപ്പം ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ മുഴുവനായും ഇടഞ്ഞെടുത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഹെൽത്ത് മിക്സ് പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് കഴിക്കാൻ പറ്റും. ഇത് എയർ ടൈറ്റായിട്ടുള്ള ഒരു ബോക്സിൽ അടച്ചു സൂക്ഷിച്ചാൽ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. എല്ലാം നല്ലതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുത്തത് കൊണ്ട് ഇത് പുറത്ത് വെച്ചാലും കേടുവരില്ല. ഞാൻ നേരത്തെ കരിപ്പെട്ടി ചേർത്ത് ഒരു ഹെൽത്ത് മിക്സ് പൗഡറിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. അതിൽ കരിപ്പെട്ടി എന്താണെന്ന് പലരും ചോദിച്ചിരുന്നു. ഇതാണ് കരിപ്പെട്ടി ചക്കര, പാം ജാഗറി. ഞാൻ അന്നുണ്ടാക്കിയ ഹെൽത്ത് മിക്സ് പൗഡർ സെയിൽ ചെയ്യാൻ പറ്റുമോയെന്ന് ഒരുപാട് പേർ ആവശ്യപ്പെട്ടതനുസരിച്ച് കുറച്ച് പേർക്ക് അയച്ചു കൊടുത്തിരുന്നു. ഷുഗർ ഉള്ളവർക്ക് പോലും ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഈ ഹെൽത്ത് മിക്സ് പൗഡർ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക.
ഇത് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. സാധാരണ റാഗിപ്പൊടിയൊക്കെ നമ്മൾ കുറുക്കിയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ പൊടിച്ചെടുത്ത ശേഷം വറുത്തെടുത്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ പാലിലേക്ക് ചേർത്ത് കൊടുത്ത് കഴിക്കാൻ പറ്റും. റാഗിപ്പൊടി ഹെൽത്തി ആണെങ്കിലും പലർക്കും കഴിക്കാൻ മടിയാണ്. ഈ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കി കുടിച്ചാൽ ഇതൊരു റാഗി കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ഒരിക്കലും പറയില്ല. മാത്രമല്ല വളരെ ഹെൽത്തിയുമാണ്. ഇത് ഒരു സ്പൂൺ മാത്രം മതി ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് കഴിക്കാൻ. ഇത് ഒരു സ്പൂൺ എടുത്ത് ഇതിലേക്ക് നല്ല ചൂടുള്ള പാൽ കുറച്ചൊഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബാക്കി പാലും കൂടി ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുത്ത ശേഷം ചൂടോടുകൂടി തന്നെ കഴിക്കാം. ഒരു സ്പൂണിൽ തന്നെ റാഗി, ക്യാരറ്റ്, ഡേറ്റ്സ്, ആപ്പിൾ, ഗോതമ്പ്, നട്ട്സ്, ബദാം എല്ലാമുണ്ട്. കൂടെ ഒരു ഗ്ലാസ് പാലും. നമ്മളിതിൽ മധുരമൊന്നും ചേർത്തിട്ടില്ലാത്തത് കൊണ്ട് ഷുഗർ ഉള്ളവർക്ക് പോലും ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റും. ഇതിൽ ചേർത്ത ഡേറ്റ്സിൻ്റെ, ആപ്പിളിൻ്റെ, നട്ട്സിൻ്റെയും ഒക്കെ ടേസ്റ്റും കിട്ടും. മാത്രമല്ല നമ്മൾ മുളപ്പിച്ചെടുത്ത റാഗിപ്പൊടി ആയതുകൊണ്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വേണമെങ്കിൽ അല്പം തേൻ കൂടി ചേർത്ത് കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇത് ഒരു സ്പൂൺ ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് കൊടുത്താൽ മതി. ദിവസം മുഴുവൻ ആരോഗ്യത്തോടെ ഇരിക്കും. ഇത് തണുത്ത പാലിലും നമുക്ക് കഴിക്കാൻ പറ്റും. ഈ ഹെൽത്ത് മിക്സ് പൗഡർ ഒരു സ്പൂൺ ഒരു ഗ്ലാസ് തണുത്ത പാലിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ചിയാ സീഡ്സ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഒരു 3 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷമാണ് ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കേണ്ടത്. ചിയാ സീഡ് അരയ്ക്കരുത്, ഗുണം കുറയും. ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം ചേർക്കുന്നതാണ് നല്ലത്. കസ്കസ് പോലെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് വെയിറ്റ് കുറയ്ക്കാനും ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും എല്ലുകളുടെ ആരോഗ്യത്തിനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ദഹനത്തിനും ഈ ഒരു ചിയാ സീഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ കുട്ടികൾ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണിത്. ഇനി ഹോർലിക്സോ ബൂസ്റ്റോ ഒന്നും ആരും കടയിൽ നിന്ന് വാങ്ങണ്ട. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ജങ്ക് ഫുഡുകൾ മാത്രം മതിയല്ലോ. അങ്ങനെ അവരുടെ ശരീരത്തിന് ആവശ്യമായ വിറ്റാമിനുകൾ കിട്ടാതെ പോകുന്നു. അതുകൊണ്ട് ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി അവർക്ക് കൊടുക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഡ്രിങ്കാണിത്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് സ്കിന്നിനും മുടിക്കുമൊക്കെ വളരെ നല്ലതാണ്. ധാരാളം കാൽസ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അസുഖങ്ങളൊന്നുമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ദിവസവും ഒരു നേരമെങ്കിലും റാഗി ഇങ്ങനെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.